Jamsheed പിയുടെ ഈ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. പഴയ ടൂത്ത് ബ്രഷ് വലിച്ചെറിയല്ലേ, ഗുണങ്ങളേറെ. നമ്മുടെ ദൈനംദിന ശീലങ്ങളിൽ അതിപ്രധാനമാണ് ടൂത്ത് ബ്രഷ്. പല്ല് ശുചീകരിക്കാനായി മനുഷ്യൻ കണ്ടുപിടിച്ച ആദ്യത്തെ ഉപകരണമല്ല ബ്രഷ്. ഈ ബ്രഷ് പഴകിയാൽ വലിച്ചെറിയാറാണ് പതിവ്. എന്നാൽ ഇത് വെച്ച് പല ഗുണങ്ങളുമുണ്ട്. കമ്പ്യൂട്ടർ കീബോർഡ് വൃത്തിയാക്കാൻ ഈ ബ്രഷ് ഉപയോഗിക്കാവുന്നതാണ്. ചെരിപ്പിൽ അഴുക്ക് അടിഞ്ഞുകൂടുകയാണെങ്കിൽ അത് ബ്രഷ് ഉപയോഗിച്ച് എളുപ്പത്തിൽ വൃത്തിയാക്കാം. അടുക്കളയിലോ കുളിമുറിയിലോ ഉള്ള കറകൾ ബ്രഷ് ഉപയോഗിച്ച് കഴുകിക്കളയാം. ചുണ്ടിലെ ഡെഡ് സ്കിൻ കളയാൻ സഹായിക്കുന്ന സ്ക്രബ് ആയും ബ്രഷ് ഉപയോഗിക്കാം. പഴകിയ ബ്രഷുകൾ വലിച്ചെറിയുന്നതിനു പകരം ഇത്തരം വീട്ടുജോലികൾക്കും ഉപയോഗിക്കുക. ഈ വീഡിയോ കണ്ടതിന് നന്ദി. ഇനിയും ഇതുപോലുള്ള വോയിസ് വീഡിയോകൾ കാണാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു എങ്കിൽ യൂട്യൂബിലെ jamsheedp എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.